ഹമാസിന്റെ സായുധ സേനാ വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡിന്റെ ദീർഘകാല വക്താവായിരുന്ന Abu Obaida കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ച് ഹമാസ്. അബൂ ഒബൈദയെ ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് മുപ്പതിന് ഗാസയിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ കൊലപ്പെടുത്തിയെന്ന് ഇസ്രയേൽ പറഞ്ഞിരുന്നെങ്കിലും ഹമാസ് ഇതുവരെയും സ്ഥിരീകരിച്ചിരുന്നില്ല. ടെലഗ്രാം ചാനലിലൂടെ പുറത്തുവിട്ട വീഡിയോയിലാണ് Al Qassam brigade തങ്ങളുടെ സുപ്രധാന വക്താവിന്റെ വധം സ്ഥിരീകരിച്ചത്. ഹുദൈഫ സാമിർ അൽ കലൂത്ത് എന്നാണ് ഒബൈദയുടെ യഥാർത്ഥ പേരെന്നും ഹമാസ് ആദ്യമായി വെളിപ്പെടുത്തി. യുദ്ധകാലത്ത് ഹമാസിന്റെ നിർണായക തീരുമാനങ്ങളും പ്രഖ്യാപനങ്ങളും പുറത്തുവിട്ടിരുന്നത് ഒബൈദയായിരുന്നു. കണ്ണുകൾ മാത്രം കാണുന്ന വിധത്തിൽ മുഖം മറച്ച സൈനിക വേഷത്തിലെത്തി വീഡിയോ പ്രസ്താവനകൾ നൽകിയിരുന്നു. ഹമാസിന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിൽ പ്രധാന സ്ഥാനമുണ്ടായിരുന്ന ഒബൈദയെ വധിച്ചത് ഇസ്രയേൽ നിർണായക നേട്ടമായി കണക്കാക്കിയിരുന്നു. അബു ഒബൈദയെ കൂടാതെ ഇസ്രയേൽ മറ്റ് നാല് കമാൻഡർമാരെ കൊലപ്പെടുത്തിയതുകൂടി ഹമാസ് പുറത്തുവിട്ട വീഡിയോയിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഹമാസ് കമാൻഡറായിരുന്ന മുഹമ്മദ് സിൻവാർ, റഫ ബ്രിഗേഡിന്റെ മേധാവി മുഹമ്മദ് ഷബാന, അൽ ഖസാം ബ്രിഗേഡിലെ മുതിർന്ന നേതാവായ ഹക്കീം അൽ ഇസ, രണ്ടാം കമാൻഡർ റാദ് സാദ് എന്നിവരെ ഇസ്രയേൽ വധിച്ചതാണ് സ്ഥിരീകരിച്ചത്. ഹമാസിന്റെ പുതിയ വക്താവാണ് വീഡിയോയിൽ സംസാരിച്ചത്. മുഖം മറച്ചെത്തിയ ഇയാൾ താനും Abu Obaida എന്ന പേരിൽ അറിയപ്പെടുമെന്നാണ് പറഞ്ഞത്. അതേസമയം പലവിധ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി വെടിനിർത്തൽ രണ്ടാം ഘട്ടം തടസ്സപ്പെടുത്താനുള്ള ഇസ്രയേൽ നീക്കങ്ങൾക്ക് തിരിച്ചടിയായിരുന്നു. ഇസ്രയേലിന്റെ ശക്തമായ എതിർപ്പിനിടയിലും ഗാസയിൽ രണ്ടാം ഘട്ട വെടിനിർത്തൽ യാഥാർത്ഥ്യമാക്കാൻ അമേരിക്ക നീക്കം നടത്തിയിരുന്നു. ജനുവരിയിൽ തന്നെ രണ്ടാം ഘട്ട വെടിനിർത്തൽ നടപ്പിൽ വരുത്താൻ അമേരിക്ക തീരുമാനിച്ചതായി യു എസ് അറിയിച്ചിരുന്നു. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ യു എസ് സന്ദർശന വേളയിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രണ്ടാം ഘട്ട വെടിനിർത്തൽ സംബന്ധിച്ച പ്രഖ്യാപനം നടത്തുമെന്നാണ് സൂചന. ഗാസയിലെ ഇടക്കാല സർക്കാർ, അന്താരാഷ്ട്ര സുരക്ഷാ സേനയുടെ വിന്യാസം എന്നിവ സംബന്ധിച്ച വിശദാംശങ്ങളും ട്രംപ് പ്രഖ്യാപിക്കുമെന്ന് ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ രണ്ടാം ഘട്ട വെടിനിർത്തൽ സാധ്യത അട്ടിമറിക്കാൻ ആസൂത്രിത നീക്കമാണ് ഇസ്രയേൽ തുടരുന്നത് എന്ന് മധ്യസ്ഥ രാജ്യമായ ഈജിപ്ത് കുറ്റപ്പെടുത്തി. ഗാസയിൽ വെടിനിർത്തൽ നിരന്തരം ലംഘിക്കുന്ന ഇസ്രയേൽ നീക്കം ഇതിന്റെ തുടർച്ചയാണെന്നും ഈജിപ്ത് ചൂണ്ടിക്കാട്ടി. ഗാസയിലും വെസ്റ്റ് ബാങ്കിലും ഇസ്രയേൽ ഇന്നലെയും ആക്രമണം നടത്തി. ഗാസയിലെ സ്ഥിതി കൂടുതൽ ആപൽക്കരമാണെന്ന് അന്താരാഷ്ട്ര സന്നദ്ധ സംഘടനകൾ അറിയിച്ചു. മരുന്നും ഉപകരണങ്ങളും ഇല്ലാതെ പ്രയാസപ്പെടുന്ന ഗാസയിലെ ആശുപത്രികൾക്ക് കടുത്ത ഇന്ധനക്ഷാമവും ഇരുട്ടടിയായി. ഇന്ധനക്ഷാമം മൂലം നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിൽ പ്രവർത്തിക്കുന്ന അല്ലൌദ ആശുപത്രി എല്ലാ ശസ്ത്രക്രിയകളും നിർത്തിവച്ചിരുന്നു. റോഡരികിൽ നമസ്കരിക്കുകയായിരുന്ന പലസ്തീൻ യുവാവിനുമേൽ കഴിഞ്ഞ ദിവസം ഇസ്രയേലി കുടിയേറ്റക്കാരനായ റിസർവ് സൈനികൻ വാഹനം ഇടിച്ചു കയറ്റിയത് വ്യാപക പ്രതിഷേധത്തിനിടയാക്കിയിരുന്നു. അതിനിടെ തുടർച്ചയായ രണ്ടാം വർഷവും ഗ്ലോബൽ ബ്രാൻഡിംഗ് ഇൻഡെക്സിൽ അവസാന സ്ഥാനത്തേക്ക് ഇസ്രയേൽ പിന്തള്ളപ്പെട്ടു. ഇതുകൂടാതെ ഗാസയിൽ നിലനിൽക്കുന്ന അനിശ്ചിതത്വങ്ങൾക്ക് ഇടയിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി Benjamin Netanyahu American president Donald ട്രംപുമായി കൂടിക്കാഴ്ച നടത്തി. ഫ്ലോറിഡയിലെ ട്രംപിന്റെ മർ എലാഗ റിസോർട്ടിലായിരുന്നു കൂടിക്കാഴ്ച. ഗാസ സമാധാന പദ്ധതിയുടെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാൻ ട്രംപ് സമ്മർദ്ദം ചെലുത്തുന്നതിനിടെയാണ് നിർണായക കൂടിക്കാഴ്ച നടന്നത്. നെതന്യാഹുവിനെ പ്രശംസ കൊണ്ട് മൂടിയ ട്രംപ് അദ്ദേഹത്തെ യുദ്ധകാല പ്രധാനമന്ത്രി എന്ന് വിശേഷിപ്പിച്ചു. നെതന്യാഹു പ്രധാനമന്ത്രി ആയില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇസ്രയേൽ ഇന്ന് നിലനിൽക്കുമായിരുന്നില്ലെന്നും ട്രംപ് പറഞ്ഞു. നെതന്യാഹു അസാധാരണമായ ജോലിയാണ് നിർവഹിക്കുന്നതെന്നും ഇസ്രയേലിനെ അപകടകരമായ ഒരു ഘട്ടത്തിൽ നിന്ന് അദ്ദേഹം രക്ഷിച്ചുവെന്നും ശരിയായ പ്രധാനമന്ത്രി അല്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇസ്രയേൽ ഇന്ന് നിലനിൽക്കുമായിരുന്നില്ലെന്നും നെതന്യാഹുവിനെ സാക്ഷിയാക്കി ട്രംപ് കൂട്ടിച്ചേർത്തു. ഗാസ വെടിനിർത്തൽ കരാറിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഹമാസ് പൂർണ്ണമായും നിരായുധരാകണമെന്ന് ട്രംപ് കൂടിക്കാഴ്ചയിൽ ആവശ്യപ്പെട്ടു. ഗാസ സൈനികരഹിതമാക്കുന്നതിനെക്കുറിച്ച് ഇസ്രായേൽ വക്താവ് ഷോഷ് ബ്രഡൌസിരിയനും വ്യക്തമാക്കി. ഇറാന്റെ ആണവ പദ്ധതികൾക്ക് നേരെ കൂടുതൽ യു എസ് ആക്രമണങ്ങൾ വേണമെന്ന് നെതന്യാഹു ആവശ്യപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ. ഇറാൻ മിഡിൽ ഈസ്റ്റിന് മാത്രമല്ല അമേരിക്കയ്ക്കും ഭീഷണിയാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതേസമയം ആയുധം താഴെ വയ്ക്കില്ലെന്ന് ഹമാസിന്റെ സായുധ വിഭാഗമായ ഇസുദ്ദീൻ Al Qassam Brigades ആവർത്തിച്ചു. ഇസ്രായേൽ അധിനിവേശം തുടരുന്നിടത്തോളം കാലം പ്രതിരോധം തുടരുമെന്ന് വീഡിയോ സന്ദേശത്തിലൂടെ അറിയിച്ചു. തങ്ങളുടെ വക്താവായിരുന്ന Abu Obaida ഓഗസ്റ്റ് മുപ്പതിന് ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായും അവർ സ്ഥിരീകരിച്ചതും ശ്രദ്ധ ആകർഷിച്ചു. ഈ വർഷം അഞ്ചാം തവണയാണ് ട്രംപും നെതന്യാഹുവും അമേരിക്കയിൽ കൂടിക്കാഴ്ച നടത്തുന്നത്. News desk, Keralakaumudi.